ഇനി എങ്ങോട്ടാണാവോ?
ഓ, ഇപ്പൊ ഏജന്റ് വരാമെന്ന് പറഞ്ഞ് ഈ 1.5 കോടി രൂപയുടെ വണ്ടി ഒന്നും ലോങ് പോകാൻ പറ്റത്തില്ല. അപ്പോൾ ഒരു 2.75 കോടി രൂപയുടെ ഒരു വണ്ടി എടുക്കാമെന്ന് പറഞ്ഞു. കയ്യിലാണെങ്കിൽ അഞ്ചിന്റെ പൈസ റെഡി ക്യാഷായിട്ട് എടുക്കാനില്ല. ഇനി ഞാൻ ഇവിടെ നിന്ന് നടന്ന് ബാങ്കിൽ പോയി ചെക്ക് ഒപ്പിടങ്ങ് ബുദ്ധിമുട്ടാ, ഭയങ്കര ബുദ്ധിമുട്ടാ. എന്റെ വിഷമം ആരെങ്കിലും പറഞ്ഞാ മനസ്സിലാക്കുവോ? അങ്ങ് ഗൾഫിലിരിക്കുന്നവർക്ക് വല്ലോ എന്റെ വിഷമം മനസ്സിലാവുമോ? മനസ്സിന് ഒരു സമാധാനവും ഇല്ല.
എന്നാ പിന്നെ നടന്നു പോകുന്ന എന്തിനാ? 1.5 കോടി വണ്ടിക്കകത്ത് പൊക്കൂടായിരുന്നോ?
അയ്യോ, അതാവുമ്പോ പെട്രോൾ അല്ലേ, പെട്രോൾ ലാഭിക്കണ്ടേ നമ്മൾ. ഇലക്ട്രിക് ആവുമ്പോ ഇപ്പൊ ഞാൻ വാങ്ങിക്കാൻ പോകുന്ന ഇലക്ട്രിക്കാ. അതിനെ ഇപ്പൊ ഏജന്റ് വരുമെന്ന് പറഞ്ഞ് അങ്ങ് ബാംഗ്ലൂരിൽ നിന്ന് എന്തോ ഇനി അവർക്കും ട്രാവൽ ചാർജ് കൊടുക്കണം. ഇതെല്ലാം ഞാൻ ബാങ്കിൽ പോയി ഒപ്പിട്ടാലല്ലേ പറ്റത്തുള്ളൂ. അതാ നടന്ന് പോവാന്ന് വിചാരിച്ചപ്പോ അയൽക്കാരെയൊക്കെ കാണാമല്ലോ.
നല്ലതാ ഈ ഒരു മെന്റാലിറ്റി ഇന്നത്തെ കാലത്ത് ആർക്കും ഉണ്ടാവത്തില്ല. അങ്ങനെയാണെങ്കിലേ ഒരു സൈക്കിളിന് അങ്ങ് ബുക്ക് ചെയ്യ്, വലിയ ആയാസമൊന്നും ഇല്ലാതെ അങ്ങ് പോവാലോ.
ആ, അതൊരു നല്ല ഐഡിയ. അപ്പൊ ആരോഗ്യത്തിനൊക്കെ നല്ലതായിരിക്കും അല്ലേ? എന്നാ ഞാൻ അതുകൂടെ വാങ്ങിച്ചോണ്ട് അങ്ങ് പോവാ. അയ്യോ, മനുഷ്യന്റെ വിഷമം ആരെങ്കിലും പറഞ്ഞാ മനസ്സിലാക്കൂ? എനിക്ക് ആരെങ്കിലും ഉണ്ടോ പറയാൻ?
അയ്യോ ഇല്ല.
ഒന്നും കയ്യിലില്ല. ക്യാഷ് ആണെങ്കിൽ അഞ്ചിന്റെ പൈസ എടുക്കാനില്ല, എല്ലാം ബാങ്കിലാ. ഞാൻ നടന്നു വേണേ. എന്റെ വിഷമം ആർക്കെങ്കിലും അറിയാമോ?